കേരളം മിനി പാകിസ്ഥാനാണ് എന്ന് ബിജെപി മന്ത്രി നിതീഷ് റാണെ. വ്യാപകമായ പ്രതിഷേധത്തിനും ബാക്ക്ലാഷിനും ശേഷം അങ്ങനെയല്ല, ഞാൻ കമ്പയർ ചെയ്യുക മാത്രമാണ് ഉദ്ദേശിച്ചതെന്ന് നിതീഷ് റാണെ. കേരളത്തിനെ പാകിസ്ഥാനോട് കമ്പയർ ചെയ്യുന്നത് ശരിയോ? യഥാർത്ഥത്തിൽ ഓരോ ആൾക്കാരുടെ മനസ്സിലെ വിദ്വേഷവും കേരളത്തോടുള്ള വെറുപ്പുമല്ലേ പുറത്തു വരുന്നത്? ടെററിസ്റ്റുകളെല്ലാം രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കാ ഗാന്ധിക്കുമാണ് വോട്ട് ചെയ്തതെന്ന് പറയുന്നത് നമ്മുടെ വയനാടിനെയും കേരളത്തെയും അപമാനിക്കുന്നത് പോലെയല്ലേ? നമസ്കാരം. പൂനെയിലെ പുരന്ദർ തെഹസിലിൽ ഈ ഞായറാഴ്ച ഒരു റാലിയുടെ ഭാഗമായി റാണെ പറഞ്ഞത് Kerala is a mini Pakistan, Keralam ഒരു മിനി പാകിസ്ഥാനാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും അവിടെ നിന്ന് മത്സരിക്കുന്നത്. എല്ലാ തീവ്രവാദികളും അവർക്കാണ് വോട്ട് ചെയ്യുന്നത്. ഇതാണ് സത്യം. നിങ്ങൾക്ക് ചോദിക്കാം, ടെററിസ്റ്റുകളുടെ വോട്ട് ആഫ്റ്റർ ടേക്കിംഗ് ടെററിസ്റ്റുകളെ കൂടെ നിർത്തിയിട്ടാണ് അവർ MP ആയത്. അപ്പോ രണ്ട്, പിന്നെ ലവ് ജിഹാദ്, അതായത് ലവ് ജിഹാദ് അടക്കമുള്ള സാധനങ്ങൾ ഭയങ്കരമായിട്ട് പറഞ്ഞു. അപ്പൊ ഈ രീതിയാണ് യഥാർത്ഥത്തിൽ. എന്നിട്ട് പറഞ്ഞു, ഇത് എനിക്ക് നേരിട്ടറിയാം, 12,000 പേരെ ഈ മതപരിവർത്തനത്തിൽ നിന്ന് തടഞ്ഞ ആള് എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടെന്നൊക്കെ. ഈ നിതീഷ് റാണെ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളെ ആരോ പറ്റിക്കുകയാണ്. ഈ കേരളത്തിൽ നിന്ന് ഈ തീവ്ര ഏതെങ്കിലും ഹിന്ദുത്വവാദി വന്നിട്ട് 10-12,000 പേരുടെ കൺവേർഷൻ തടഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങളുടെ നിന്ന് കാശ് മേടിക്കാൻ വരുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ നിന്ന് എന്തെങ്കിലും പറഞ്ഞ് കാശ് തട്ടിക്കാൻ വരുന്നതാണ്. അല്ലാതെ ഇതിനൊന്നും യാതൊരു അർത്ഥവുമില്ല. കേരളം എന്ന് പറയുന്നത്, ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിതീഷ് റാണയ്ക്ക് വിവരമില്ല എന്നുള്ള ഒരു സാധനം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ നമ്മുടെ കേരളത്തിനെതിരെ വിദ്വേഷം വമിപ്പിക്കുന്ന, കേരളത്തിനെതിരെ വെറുപ്പുണ്ടാക്കുന്ന, ദേശീയ തലത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന കാര്യമാണ് അത്. നമ്മുടെ മലയാളികൾ, അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കോൺഗ്രസ് ആകാം, BJP ആകാം, ആപ്പ് ആകാം, CPM ആകാം, മുസ്ലിം ലീഗ് ആകാം, ഏത് പാർട്ടിയായാലും കുഴപ്പമില്ല. അത് അതിശക്തമായി നമ്മൾ എതിർക്കേണ്ട ഒരു കാര്യമാണ്. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ അടിസ്ഥാനപരമായ പരസ്പരം സംസ്ഥാനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുന്നതും വിദ്വേഷം ഉണ്ടാക്കുന്നതും തെറ്റാണ്. നമ്മൾ എന്താ, മഹാരാഷ്ട്ര, അദ്ദേഹത്തിന്റെ സംസ്ഥാനമായ മഹാരാഷ്ട്രയും നമ്മുടെയാണ്, അല്ലെങ്കിൽ ഗുജറാത്ത് നമ്മുടെയാണ്, ഉത്തർപ്രദേശ് നമ്മുടെയാണ്, കേരളവും നമ്മുടെയാണ്, ഇതെല്ലാം നമ്മുടെയാണ് എന്ന തിരിച്ചറിവിൽ വേണം നമ്മൾ ഇന്ത്യക്കാർ പ്രവർത്തിക്കാൻ. ഞാൻ വെറുതെ അപ്പോൾ ഈ പാകിസ്ഥാനെയും കേരളത്തിനെയും ഒന്ന് കമ്പയർ ചെയ്യാന്ന് വിചാരിച്ചു. പാകിസ്ഥാനെയും കേരളത്തിനെയും നമ്മുടെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ മഹാത്മാഗാന്ധി ജനിച്ച ഗുജറാത്തിനെയും കൂടി നമുക്ക് വെറുതെ ഒന്ന് കമ്പയർ ചെയ്യാം, എങ്ങനെയാണ് ഇവർ നിൽക്കുന്നത് എന്ന്. ഈ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡിക്കേറ്റേഴ്സ് അല്ലെങ്കിൽ ഇൻഡെക്സസ്, മനുഷ്യന്റെ ജീവിതത്തിന്റെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് തുടങ്ങിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ക്വാളിറ്റി ഓഫ് ലൈഫിലൊക്കെ പലപ്പോഴും യാഡ് സ്റ്റിക്കുകളിൽ കമ്പയർ ചെയ്യപ്പെടാറുണ്ട്. ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിന്റെ പാകിസ്ഥാന്റെ സ്കോർ 0.5 ആണ്, ഗുജറാത്തിൻ്റെത് 0.64 ആണ്, കേരളത്തിൻ്റെത് 0.75 ആണ്. പാകിസ്ഥാനിലെ ലൈഫ് എക്സ്പെക്ടൻസി 67 വയസ്സാണ്, ഗുജറാത്തിലെ 70 വയസ്സാണ്, കേരളത്തിലെ 75 വയസ്സാണ്. പാകിസ്ഥാനിലെ ലിറ്ററസി റേറ്റ് 59% ഗുജറാത്തിലെ 79%, കേരളത്തിലെ 96%. ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ്, കുട്ടികൾ മരിക്കുന്നത് 1000-ൽ 56 കുട്ടികളാണ് പാകിസ്ഥാനിൽ മരിക്കുന്നത്. 30 കുട്ടികളാണ് ഗുജറാത്തിൽ മരിക്കുന്നത്. 10 കുട്ടികളാണ് കേരളത്തിൽ മരിക്കുന്നത്. ഏതർത്ഥം എടുത്താലും കേരളം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനങ്ങളിലൊന്നാണ്. നമുക്ക് പോരായ്മകളില്ല എന്നൊന്നുമല്ല, നമുക്ക് നമ്മുടേതായ പോരായ്മകളുണ്ട്, അതിനൊന്നും ഒരു സംശയമില്ല. നമുക്ക് നമ്മുടെ യങ്സ്റ്റേഴ്സിനെ ഇവിടെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. കുറെ കൂടെ ഇവിടെ വികസനം വേണം, കുറെ കൂടെ നമുക്ക് വലിയ രീതിയിൽ കമ്പനികൾ കടന്നു വരണം. നമ്മൾ പെർഫെക്റ്റ് ആണെന്നൊന്നുമല്ല, പക്ഷേ കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമാണ്. എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരെണ്ണം മെച്ചമുള്ളതുപോലെ, എല്ലാ സംസ്ഥാനങ്ങളും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് പോലെ കേരളം ഒരു മികച്ച സംസ്ഥാനമാണ്. മനസ്സിലെ ചീഞ്ഞളിഞ്ഞ മുസ്ലിം വിരോധം വെച്ചുകൊണ്ടാണ് ഈ നിതീഷ് റാണെ പോലുള്ളവർ ഇത് പറയുന്നത്. പുള്ളി ഇന്നല്ല, പുള്ളി മുമ്പും ഇങ്ങനെ തന്നെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഞാനും പുള്ളിയും കൂടെ ഒരു ചർച്ചയിലിരുന്നിട്ടുണ്ട്. അതായത് നമ്മുടെ സുശാന്ത് സിംഗ് രാജ്പുട്ടിന്റെ ആത്മഹത്യ എങ്ങനെങ്കിലും കൊലപാതകമാക്കാനുള്ള തിരക്കിലായിരുന്നു പുള്ളി. കാര്യം അവിടെ ഉദ്ധവ് താക്കറെയുടെ മകൻ ആദിത്യ താക്കറെക്കെതിരെ ഇവരൊരു ക്യാമ്പയിൻ കൊണ്ടുവന്നിരുന്നു. അപ്പം കള്ളം പറയുന്ന രാഷ്ട്രീയക്കാർ ഈ രാജ്യത്തിന്റെ ശാപമാണ്. കേരളം നമ്മുടെ അഭിമാനമാണ്, ഗുജറാത്ത് നമ്മുടെ അഭിമാനമാണ്. എന്താ ഗാന്ധിജി ജനിച്ച, സർദാർ വല്ലഭായ് പട്ടേൽ ജനിച്ച സോമനാഥ ക്ഷേത്രമുള്ള ഇന്ത്യയുടെ അഭിമാനമാണ് ഗുജറാത്ത്. അല്ലെങ്കിൽ ഉത്തർപ്രദേശ് നമ്മുടെയാണ്. ഇനി ഏതാ മിസ്സി, അതായത് ഇതെല്ലാം കാശ്മീർ നമ്മുടെയാണ്, കന്യാകുമാരി നമ്മുടെയാണ്. ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാരോട് അങ്ങോട്ടും ഇങ്ങോട്ടും എതിരഭിപ്രായം ഉണ്ടാവും. പക്ഷെ ഇതെല്ലാം നമ്മുടെയാണ് എന്ന തിരിച്ചറിവിൽ, നമ്മളെല്ലാം ഇതിൻ്റെയാണ് എന്ന തിരിച്ചറിവിൽ നമുക്ക് പോകാൻ കഴിയണം. നിതീഷ് റാണയുടെ സ്വഭാവം നമ്മൾ കാണിക്കരുത്. ഇത്തരം അപലപനീയമായ പ്രസ്താവനകളെ അതിശക്തമായി എതിർക്കാൻ നമ്മൾ മുമ്പോട്ട് വരണം. കേരളം ഭാരതത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് കേരളം ഭാരതത്തിന്റെ ഏറ്റവും മികച്ച ഭാഗമാണ്. ഭാരതത്തിന്റെ മറ്റ് പല ഭാഗങ്ങളിലും പോകുമ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ അഭിമാനമേ തോന്നുള്ളൂ. നമുക്ക് അവരിൽ നിന്ന് പഠിക്കാനുമുണ്ട്, അവർക്ക് നമുക്ക് പകർന്നു കൊടുക്കാനുള്ള കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്നുള്ളതാണ്. അപ്പോൾ ആ കേരളം എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഒരുപാട് സംഭാവനകൾ ചെയ്ത, ഏറ്റവും മതസൗഹാർദ്ദമുള്ള, ഏറ്റവും വൈവിധ്യമുള്ള, എല്ലാം സന്തോഷത്തോടെ നിൽക്കുന്ന ലോകത്തിന് തന്നെ മാതൃകയായ ഒരിടമാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ നമുക്ക് കഴിയട്ടെ. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.